നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. പേജർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ ലെബനനിലെ ഇറാനിയൻ അംബാസിഡർ മൊജ്തബ അമാനിയുടെ കണ്ണ് നഷ്ടമായതായി റിപ്പോർട്ട്. മറ്റൊരു കണ്ണിന് ഗുരുതര പരിക്കേറ്റതായും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ആദ്യം റിപ്പോർട്ട് ചെയ്തതിനേക്കാൾ പരിക്ക് ഗുരുതരമാണെന്നാണ് Iran ന്റെ സൈനിക വിഭാഗമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് വ്യക്തമാക്കിയത്. അമാനിയെ വിദഗ്ധ ചികിത്സയ്ക്കായി തെഹ്റാനിലേക്ക് കൊണ്ടുപോകുമെന്നാണ് വിവരം. സ്ഫോടനശേഷം ലബനാനിലെ തെരുവിൽ അമാനി നിൽക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ വസ്ത്രം രക്തത്തിൽ ഈ പുരണ്ടിരിക്കുന്നതാണ്. സംഭവത്തിൽ ഇതുവരെ പന്ത്രണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. നാലായിരത്തോളം പേർക്ക് പരിക്കേറ്റതായാണ് വിവരം. ഇരുന്നൂറിലധികം പേരുടെ നില അതീവ ഗുരുതരവുമാണ്. പേജറുകൾ പൊട്ടിത്തെറിക്കും മുമ്പ് ഏകദേശം പത്ത് സെക്കൻഡ് ബീപ് ശബ്ദം പുറപ്പെടുവിച്ചിരുന്നു. പുതിയ സന്ദേശം വന്നതോടുകൂടിയാണ് കരുതി വായിക്കാനായി പുതിയ സന്ദേശം എന്തോ വന്നു എന്ന് കരുതി വായിക്കാനായി ആളുകൾ ഇത് കയ്യിലെടുത്തു. ഇതിന് പിന്നാലെയാണ് പേജറുകൾ പൊട്ടിത്തെറിക്കുന്നത്. അതിനാൽ തന്നെ കൂടുതൽ പേർക്കും കൈ കൈക്കും മുഖത്തുമാണ് പരിക്കേറ്റത്. Iran അംബാസഡറുടെ പേജറും ഇത്തരത്തിൽ ശബ്ദം പുറപ്പെടുവിച്ചതിനെ തുടർന്നാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് അംഗം ന്യൂയോർക്ക് ടൈംസിനോട് പറഞ്ഞത്. അദ്ദേഹം ഇങ്ങനെ ഒരു ശബ്ദം കേട്ടതോടുകൂടി ആ ഈ പേജർ എടുത്തപ്പോഴാണ് പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. ഇസ്രയേലിന്റെ നിരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയായിരുന്നു ഹിസ്ബുള്ള പേജറുകൾ ഉപയോഗിച്ചിരുന്നത്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിനെതിരെ നേരത്തെ തന്നെ തങ്ങളുടെ അംഗങ്ങൾക്ക് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നു. മൊബൈൽ ഫോൺ ഇസ്രയേലി ചാരന്മാരെക്കാൾ അപകടകാരിയാണ് എന്ന് ഫെബ്രുവരി പതിമൂന്നിന് ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. ഫോൺ തകർക്കുകയോ കുഴിച്ചിടുകയോ ഇരുമ്പ് പെട്ടിയിൽ പൂട്ടിയിടുകയോ ചെയ്യണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിന് പകരമായിട്ടാണ് പേജറുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഹിസ്ബുള്ള പോരാളികൾക്ക് പുറമെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്ന ഡോക്ടർമാർ വരെ പേജറുകളാണ് ഉപയോഗിക്കുന്നത്. നിരവധി ഹിസ്ബുള്ള പോരാളികൾക്കാണ് പൊട്ടിത്തെറിയിൽ പരിക്കേറ്റത്. അധിക പേരുടെയും മുഖത്താണ് പരിക്ക്. പലർക്കും വിരലുകൾ നഷ്ടപ്പെട്ടു. കൂടാതെ പേജറുകൾ സൂക്ഷിക്കാൻ സാധ്യതയുള്ള ഈ ഇടുപ്പിലും പരിക്കേറ്റതായാണ് വിവരം.